കാണിച്ചേ. ഇപ്പം ഇന്ന് ഞങ്ങൾ പൊന്നുവിൻ്റെ പല്ല് പറിക്കാൻ പോവാ. ഒരെണ്ണം കഴിഞ്ഞ ആഴ്ച പറിച്ചതാണ്. ഇപ്പോൾ രണ്ടാമത്തെ നന്നായി ആടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എന്താ ചെയ്യുന്നത് പൊന്നു? ആദ്യം എന്താ നമ്മൾ ചെയ്യുക? ചെറുതായിട്ട് ആട്ടും അല്ലേ? അത് കഴിഞ്ഞിട്ട്
ഐസ് വെക്കണം.
ഐസ് വെച്ച് മരവിപ്പിക്കും.
ഐസ് വെച്ചിട്ട് അപ്പുറം ഇപ്പുറം ചെറുതായിട്ടൊന്ന് മരവിപ്പിക്കും. ആണോ അടി ചിന്നു?
എന്നിട്ട് പല്ല് പറിക്കണം.
ഏ
എന്നിട്ട് പല്ല് പറിക്കണം.
എങ്ങനെയാ പറിക്കുക നമ്മൾ?
നൂലിട്ടിട്ട് ഇങ്ങനെ ഒറ്റ വലി.
അപ്പം എങ്ങനെ, അപ്പം എന്താ വരാ?
വായന മാറ്റി.
ചോറ
ചോരയും
ഇങ്ങനെ വാവു
പല്ല് വരില്ലേ?
പല്ല് വരും.
ആ, അപ്പം നമ്മളത് ചെയ്യാൻ പോവാണ് അല്ലേ?
അതെ.
ആ, അപ്പം അതിന് റെഡിയാണോ പൊന്നു? Are you ready?
No no no
Yes, say yes. അങ്ങനെ പറയണേ, യെസ് എന്ന് പറയണം.
no.
നമ്മൾ എന്ത് വന്നാലും യെസ് എന്നേ പറയൂ കേട്ടോ. ഐസ് വായിൽ വെച്ചോ. വൈ വാട്ടറായി തുടങ്ങിയത്, മെൽറ്റായി തുടങ്ങി.
അത് കുഞ്ഞിനായി.
ആ ആ ഇങ്ങനെ ചുമ്മാ വെക്ക്, ചെറിയൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് മരവിപ്പ്. വായിൽ വെച്ച് അങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും. കടിച്ചിരുന്നോ? ആ, അങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ്.
വായലിട്ടിരിക്ക.
ആ, അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് പതുക്കെ ഒരു നൂല് കെട്ടിയിട്ട് ഒറ്റ വലി വലിക്കും അല്ലേ?
നോക്കട്ടെ ഇന്ന്.
അല്ലേ ചിന്നു, നിന്റെ വർക്കാറായോ?
ഇല്ല, എന്റെ ഇളങ്ങി തുടങ്ങിയില്ല.
അതെന്തേ? ആ, അതെന്തുകൊണ്ടാ? നീ നീ സ്മോൾ ആയതുകൊണ്ടാ?
ഫൈവ് ഇയേഴ്സ്. ആ,
ആ, അടുത്ത കൊല്ലം പിടിക്കൂല്ലേ നീ?
അടുത്തുള്ള ഞാൻ ഫൈവ് ഇയേഴ്സ്.
ആ, അപ്പം നിന്റെ പല്ല് പറിക്കൂല്ലേ?
ആ, എനിക്ക് പേടിയില്ല, എനിക്കില്ല.
ഓക്കെ. നിനക്ക് പേടിയുണ്ടോ? ആ, നീ തന്നെ പറിക്കോ?
ആ,
ആ, you like to remove teeth?
Yes.
Okay. വായിലേക്ക് പൊന്നോ, ഡയ വായിലേക്ക്. അഞ്ചോളെ പിടിച്ച് സെറ്റി വേഗം.
സെറ്റ് ചെയ്യാനാ.
ആ, ചാടിപ്പോയില്ലെങ്കിൽ ഞങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തതാണ്. അന്നേരം അവള് കരച്ചിലും പിരിച്ചിലും ഒക്കെ ആയിട്ട് അങ്ങനെ ഒഴിഞ്ഞു മാറി പോവുമായിരുന്നു.
ലേഡി
ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ.
ടിഷ്യൂ മേടിച്ചിട്ടുണ്ടോ അവിടെ ചെന്ന്?
ദേ അവിടെ ഐസ്, ഐസാ ഐസ് വായിലിടീ.
ആ, എന്റെ കാലും മേടിട്ട്
തണുപ്പാ. അമ്മ
പല്ല് കാണിക്കേ,
ചിരിക്കുക അവള്, അവൾക്ക് കോമഡി. കഴിഞ്ഞ പ്രാവശ്യം കരച്ചിലോട് കരച്ചില്.
കാണിക്കേ,
പല്ല് കാണിക്കണേ.
കാണിക്കുമ്മാ. അത് വെള്ളായി പോവും ഐസ്.
ചിന്നു അടങ്ങിയിരുന്നേ, മാറി.
വേണ്ട, നോക്കണം.
പറയോ ഈ ചേ വാ തുറക്കും മോനെ. വാ തുറക്കാതെ എങ്ങനെയാ പല്ലില് കണ്ടോ?
പല്ല് പറിച്ച് രണ്ട് പല്ല് പറിക്കാൻ പോവാ.
പല്ലി പോന്നി. വാ തുറക്ക്. രണ്ടു പല്ലൊന്നും പറയില്ല, ഒരു പല്ലേ പറയുള്ളൂ.
ഒരു നാവിട്ട് നാവിട്ട് വലിക്കില്ലേ, നാവിട്ട് വലിക്കില്ലേ?
അമ്പിളി ആന്റിയേ എന്നങ്ങോട്ട് വന്നേ.
നീ വലിച്ചോ.
ആ ഇപ്പൊ
വലിക്കടി. അവള് ഊരി. വിടടി, വിട് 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 പല്ല്.
അതായില്ല തോന്നുന്നു. ആ അതായിട്ടില്ല കേട്ടാ. ആ അതായിട്ടില്ല. ഏ? അതിൽ ട്രൈ ചെയ്തിട്ട് നടന്നില്ലെങ്കിൽ ഞങ്ങൾ ഇതുകൊണ്ട് ട്രൈ ചെയ്യും.
പറിക്കണ്ട.
ആ എന്നാ അതുകൊണ്ട് അമ്മ പതുക്കെ ചെയ്തു തരും. സമാധാനായിട്ട് അവിടെ ഇരുന്നോ.
ആ പെണ്ണ് തുപ്പിയതാ അത്.
ആ ഐസ് വെച്ചോ, ഐസ് വെച്ചോ, ഐസ് വെച്ചോ. ഈശോയെ സ്തുതി, ഈശോയെ സ്തോത്രം, ഹല്ലേലൂയ.
കാ വാ വെക്ക. മിക്കവാറും രണ്ടു കൊല്ലം കൂടെയും പോരും. എന്നാ പിന്നെ രക്ഷപ്പെട്ടു. പിന്നെ കരയണ്ടല്ലോ.
ചിന്ന അടങ്ങിയിരുന്നേ, അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന് കണ്ടേ, അവിടെ ഇരുന്ന് കണ്ടേ.
എന്നതാ എന്നതാ നീ അടങ്ങിക്ക്.
നീ ചിരിക്കണ്ട,
അടിപൊളി.
നീ എന്തിനാ കരയണേ?
കരയണ്ട. ദേ മിഠായി ഇരിക്കുന്നേ.
നീ എന്തിനാ കരയണേ?
ദേ ഇത് കഴിഞ്ഞാ ഇത് കിട്ടും നിനക്ക് കേട്ടോ. ഇത് മിഠായി കിട്ടും നിനക്ക്.
നീ എന്തിനാ കരയണേ? വലിച്ചില്ലല്ലോ, കെട്ടിയല്ലേ ഉള്ളൂ.
എന്നാ ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ.
ഞാൻ കെട്ടിയല്ലേ ഉള്ളൂ.
എന്നാടി
ഞാൻ കെട്ടിയല്ലേ. വഴക്കുണ്ടാട്ട നീ. അത് അവളാ വെള്ളം ഒഴുക്കി ഒഴുക്കി അത് മുകളിലോട്ട് പറ്റിയ ആകിയോ.
ദേ മിഠായി പിടിക്കടി, ഇങ്ങോട്ട് തിരിയേ.
ദേ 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 നോക്കുമ്മാ. ആ അപ്പ ചേട്ടാ, അമ്മ ചെയ്യാ, അമ്മ ചെയ്യാ, അമ്മ ചെയ്യാ, അമ്മ ചെയ്യാ, അമ്മ ചെയ്യാ, അമ്മ ചെയ്യാ, അമ്മ ചെയ്യാ.
ആ ആ
അമ്മയ്ക്ക് വലിക്കാറിയില്ല. അമ്മയുടെ അമ്മ വലിക്കുമ്പോ ശരിയാവില്ല.
ഏ?